ശ്രീമതി ഗ്രേസി എഴുതിയ കഥ ഗവേഷണം. ഈ ലോകത്തിൽ നീ ഏറ്റവും വെറുക്കുന്ന ആൾ ആരാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഉറക്കത്തിലായാൽ പോലും ഞാൻ പറയും, എൻ്റെ അപ്പനാണെന്ന്. അപ്പനെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ? ദാ ഞാനൊരു ചിത്രം വരയ്ക്കാം. 6 അടി പൊക്കം, ഒത്ത തടി, കഴുകൻ കണ്ണുകൾ, വല്ലപ്പോഴും ഇരതേടി പതുങ്ങിയെത്തുന്ന നിശബ്ദമായ ചിരി. എൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പായ ചേട്ടായിക്ക് 3 വയസ്സുള്ളപ്പോൾ അപ്പൻ്റെ കൂടെയുള്ള പൊറുതി മതിയാക്കി അമ്മ ഓണാട്ടുകരയിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയതാണ്. നസ്രാണികൾ കെട്ടിച്ചു വിട്ട പെണ്ണിന് ചെല്ലും ചിലവും കൊടുക്കാൻ കൂട്ടാക്കാത്തവരായതുകൊണ്ട് അമ്മയ്ക്ക് പോയ വഴി അത്രയും തിരികെ താണ്ടേണ്ടി വന്നു. പിന്നെ ഓർക്കാപ്പുറത്ത് എന്നെ പെറ്റു. എൻ്റെ 6-ാം വയസ്സിലാണ് അമ്മ മരിച്ചത്. അതൊരു ആത്മഹത്യയായിരുന്നോ, അപ്പൻ ചവിട്ടിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന ചർച്ച ഇപ്പോഴും പുകഞ്ഞു തീർന്നിട്ടില്ല. 10 വരെ ചേട്ടായി സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്. തുടർന്ന് പഠിക്കാൻ കാൽക്കാശ് ചിലവാക്കില്ലെന്ന് അപ്പൻ പറഞ്ഞപ്പോൾ ചേട്ടായി പോയി തെമ്മാടിക്കൂട്ടത്തിൽ ചേർന്നു. ഒരു രാത്രിയിൽ അപ്പൻ്റെ കാൽപ്പെട്ടി തലയിലേറ്റി പുഴ കടന്ന ചേട്ടായി പിന്നെ തിരിച്ചു വന്നില്ല. ശേഷം രാത്രികളിൽ അപ്പൻ ഉറക്കത്തിൻ്റെ പായ്വഞ്ചിയിൽ ഏതോ അജ്ഞാത കേന്ദ്രത്തിലെത്തി വെയ് രാജാ വെയ്, ഒന്ന് വെച്ചാൽ 2 കിട്ടുമെന്ന് നോട്ടുകെട്ടുകൾ കശക്കുകയും വീശിയെറിയുകയും വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് എൻ്റെ 5 ലക്ഷം എന്ന് പൊട്ടിച്ചിരിക്കുകയും ചെയ്തു. ഒടുവിൽ കൈ കഴയ്ക്കുകയും വായി കഴിക്കുകയും ചെയ്തപ്പോൾ വേറൊരു കാൽപ്പെട്ടി പണിയാൻ മൂത്താശാരിയെ വരുത്തി. പെട്ടി തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും പള്ളിമണിയുടെ ഒച്ച മുഴങ്ങുന്ന ഒറ്റ താക്കോൽ പൂട്ടിന് ഏർപ്പാടാക്കി. പക്ഷേ എൻ്റെ കണ്ണീരിലുരുകി മൂത്താശാരി ഇരട്ട താക്കോൽ തീർപ്പിച്ചു. ഒറ്റ താക്കോലേ ഉള്ളൂവെന്ന് അപ്പനെ ബോധ്യപ്പെടുത്തി. രണ്ടാം താക്കോൽ എനിക്ക് രഹസ്യമായി കൈമാറുകയും ചെയ്തു. ഇരട്ടയിലൊന്ന് അപ്പൻ്റെ അരങ്ങാച്ചരടിൽ തൂങ്ങി ഒന്നാന്തരം ഗൃഹസ്ഥനായി. മറ്റൊന്ന് എൻ്റെ അരങ്ങാച്ചരടിൽ തൂങ്ങി കള്ളക്കാമുകനായി. 12-ാം ക്ലാസ് വരെ ഞാനും സർക്കാർ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. തുടർന്ന് കോളേജിൽ ചേരാനൊരുങ്ങിയ എന്നോട് അപ്പൻ പറഞ്ഞു, മതി പഠിച്ചത്, ഇനി വീട്ടുകാര്യങ്ങളൊക്കെ നോക്കിക്കോ, കോളേജിൽ ചേർക്കാനൊന്നും എൻ്റെ കയ്യിൽ കാശില്ല. ഒരു ഗൂഢസ്മിതത്തിൽ ഞാൻ പൊട്ടിത്തെറിച്ചു. ഓഹ് എൻ്റെ അപ്പ, കാശുണ്ടാക്കാനുള്ള വഴി എൻ്റെ അരയിലുണ്ട്. അപ്പൻ്റെ നോട്ടം ഒരു നിമിഷം വന്യമായ നിശ്ചലതയിൽ വട്ടച്ചു നിൽക്കുകയും നിന്റെ ജീവിതം നിന്റെ കാര്യമെന്ന് മുഖം തിരിക്കുകയും ചെയ്തു. അപ്പോഴാണ് അപ്പനെ എങ്ങനെയൊക്കെ കലക്കിക്കളയാം എന്ന ഗവേഷണ വഴിയിലേക്ക് ഞാൻ വലതുകാലൂന്നിയത്.
കോളേജിൽ ചേർന്ന് അധികം വൈകാതെ ഞാൻ നിത്യം സഞ്ചരിക്കുന്ന ലൈൻ ബസ്സിലെ കിളിയെ പിടിച്ച് കൂട്ടിലാക്കി. എൻ്റെ വെളുപ്പും കോളേജ് പഠിപ്പും ആദ്യം അവനെ ഭയപ്പെടുത്തി. കുറേ പണിപ്പെട്ടിട്ടാണെങ്കിലും തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയാൻ പഠിപ്പിച്ചു. പിന്നെ ജീവപര്യന്തം നമ്മൾ ഒരേ കൂട്ടിലായിരിക്കുമെന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു. അപ്പനെ വെറി പിടിപ്പിക്കാനായി ഞാൻ വിവരം നേരിട്ട് പറഞ്ഞു. മുറ്റത്തെ വെയിലിൽ വിരിച്ച പനമ്പിൽ നിന്ന് കുരുമുളക് വാരി ചാക്കിൽ നിറയ്ക്കുന്നതിനിടെ അപ്പൻ എന്തെങ്കിലും കേട്ടതായി ഭാവിച്ചതുപോലുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അവനൊരു ദളിത കിളിയാണപ്പാ. അപ്പോ ഒരഭിമാനക്കൊലയ്ക്ക് വകയുണ്ടല്ലോ. എന്നാ പിന്നെ ഞങ്ങൾ ഒളിച്ചോടിയാലോ എന്ന് ഒരാലോചന. അപ്പൻ കുരുമുളകിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു, ആയിക്കോട്ടെ. ചിറങ്ങി വരുന്ന പകയോടെ ഞാൻ പിന്തിരിഞ്ഞു. പിറ്റേന്ന് അവൻ എന്നോട് ചോദിച്ചു, അതേ, എന്നാ നമ്മുടെ കല്യാണം? ഞാൻ പല്ല് ഞെരിച്ചു. അപ്പൻ സമ്മതിച്ചു. അതുകൊണ്ട് നീയും ഞാനും തമ്മിലിനി ഒരു ബന്ധവുമില്ല, മനസ്സിലായോ? വായു പൊളിച്ചു നിൽക്കുന്ന അവനെ അങ്ങനെ തന്നെ ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ ഗവേഷണം കുറെ കൂടി കടുപ്പത്തിലാക്കി. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണുമല്ലോ.